Mom's World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല രുചികരമായ ഹെൽത്തി ആയിട്ടുള്ള ഒരു നല്ല റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവർക്കും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത്, ഞാൻ ചെറുപരിപ്പ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സാമ്പാർ പരിപ്പും എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ചെറുപരിപ്പിന് അര കപ്പ് സാമ്പാർ പരിപ്പ്. അപ്പോൾ ഇതെടുത്ത് വെച്ച് അളന്ന് വെച്ച വീഡിയോ എങ്ങനെ വിട്ടുപോയി എടുക്കാം, അത് വിട്ടുപോയതാണെന്ന് തോന്നുന്നു കേട്ടോ. അതിനുശേഷം നമുക്ക് പരിപ്പ് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം നമുക്ക് ഈ പരിപ്പ് വറുത്തെടുക്കണം. നല്ലപോലെ ഒന്ന് ചുമക്കെ വറുത്തെടുക്കാം. അപ്പോൾ ഒന്ന് ആ ജലാംശമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ നമുക്കൊന്ന് എണ്ണയോ നെയ്യായാലും കുഴപ്പമൊന്നുമില്ല, നെയ്യാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്, ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നല്ലപോലെ ഒന്ന് ചുമന്നതിന് ശേഷം നമുക്ക് ഈ പരിപ്പ് നമുക്കൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. കുക്കറിലേക്ക് മാറ്റിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഉപ്പും വെള്ളവും ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് 2 വിസിലൊന്ന് അടുപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ കുക്കറിൽ 2 വിസിൽ അടുപ്പിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കുക്കറിനെ അനുസരിച്ചിരിക്കും അതിൻ്റെ വേവൊക്കെ, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഞാനൊരു പീസ് മത്തൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തോലെല്ലാം ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ചെറിയ പീസാ കഴുകി ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ കുക്കറ് ഇതാ വിസിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്റ്റീം പോകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിതാ മത്തൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അര ടീസ്പൂണ് കുരുമുളക് പൊടിച്ചത്. കുരുമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കിതൊന്ന് വേകാനായിട്ട് അടുപ്പത്ത് വെക്കാം. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഈ സമയം കൊണ്ട് നമുക്കിതിനുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് ഞാനിവിടെ ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 1.5 കൈപ്പിടി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അര ടീസ്പൂണ് നല്ല ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറി ലീഫ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മത്തനൊക്കെ ഇവിടെ ദാ ഇതുപോലെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. നല്ലപോലെ തിളച്ച് വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നതായ പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കറി മാത്രം മതി കേട്ടോ കഴിക്കാൻ, വേറെ ഒന്നും ഇതിൻ്റെ കൂടെ വേണ്ട. നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഉണ്ടാക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക.
അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിതാ പരിപ്പെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്നതായ തേങ്ങാക്കൂട്ടും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരുപാട് വെള്ളമായിട്ട് വെച്ചാൽ അത്ര ഒരു ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. ഒത്തിരി ലൂസായി പോകരുത്. ഞാനിപ്പോൾ ഈ ഒരു പരുവത്തിലാണ് വെക്കുന്നത്. പക്ഷേ ഇതുണ്ടല്ലോ മൺചട്ടി ആയതുകൊണ്ട് വീണ്ടും ഇനിയും കുറുകും കേട്ടോ. ഒത്തിരി നല്ല തിക്കായിട്ടാണ് ഞാനിത് വെച്ചെടുക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരല്പം ഉപ്പിൻ്റെ ആവശ്യം കൂടി ഉണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റായി നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇനി ഒരു താളിപ്പും കൂടെ കഴിയുമ്പോൾ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല. അപ്പോൾ ഇതാ ഈ സൈഡൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് തിള വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് കാണാൻ എന്ത് ഭംഗിയുണ്ടോ അതുപോലെ കഴിക്കാനും ഭംഗിയാണ്. അപ്പോൾ ഇടയ്ക്കൊരു ചെറിയ വെട്ട വ്യത്യാസം വരുന്ന ഈ കറണ്ട് പോകുമ്പോൾ ലൈറ്റിൻ്റെ വ്യത്യാസമാണ് കേട്ടോ, കളറിങ്ങനെ മാറി കാണിക്കുന്നത്. അപ്പോൾ ഈ സമയം ഞാൻ കറിയൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഒരു താളിപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 3 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ ഈ സമയം നമ്മൾ തീ ഒരുപാട് കൂട്ടി വെച്ച് എണ്ണ ഭയങ്കരമായിട്ടങ്ങ് ഒന്ന് മൂത്ത് ഇങ്ങനെ ഒരു വല്ലാത്ത മണം അങ്ങനെ ആവരുത് കേട്ടോ. തീ കുറച്ച് വെച്ച് തന്നെ എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ഒരു 3 ചുമന്നുള്ളി അരിഞ്ഞതിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് ചുമന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് വറ്റൽമുളകും കറി ലീഫും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാപ്പീരയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് വറുത്തെടുക്കണം. നല്ലപോലെ മൂപ്പിച്ചെടുക്കുക. ഇതാണ് ഈ കറിയുടെ ഒരു എന്താ പറയുക, കറിയുടെ ആ സ്വാദ് ഏറ്റവും ഒന്ന് കൂട്ടുന്നത് ഇതാട്ടോ. ഭയങ്കര രുചിയാണ്. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഒരല്പം കായപ്പൊടി, ഒത്തിരി വേണ്ട, ഒരല്പം കായപ്പൊടിയും കൂടെ ചേർത്ത് ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സാക്കി ഈ കുരുമുളകിൻ്റെയും കായത്തിൻ്റെ എല്ലാം മണം ഒന്ന് പച്ചമണം കുരുമുളകിൻ്റെ ഒക്കെ ഒന്ന് മാറിക്കിട്ടണം, ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഈ താളിപ്പ് നമുക്ക് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു 10-15 മിനിറ്റ് ഈ കറി ഒന്ന് അടച്ച് തന്നെ വെക്കുക. താളിപ്പ് ഒഴിച്ച ഉടനെ കറി തുറന്ന് എടുക്കാൻ നോക്കണ്ട. കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ച് അടച്ച് വെച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ ആ മണമെല്ലാം അതിൽ പിടിച്ചിട്ട് നല്ല ടേസ്റ്റായിട്ട് ആ മണമെല്ലാം അതിനകത്ത് നമുക്ക് ആ ഉള്ളിയുടെയും തേങ്ങ മൂത്തതിൻ്റെയും ആ കുരുമുളകിൻ്റെയും ഫ്ലേവർ അതുപോലെ കായത്തിൻ്റെയൊക്കെ നല്ലപോലെ നമുക്ക് കിട്ടും. അപ്പോൾ അതാ ഇപ്പോൾ ഞാനൊരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നൊന്ന് നോക്കിയിട്ടുണ്ട് കണ്ടോ, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ബായ്.